കോഴിക്കോട് റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കാൻ സ്വകാര്യ വാഹനം ഉപയോഗിച്ചത് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷിക്കും. സ്വകാര്യ വാഹനം വാടകയ്ക്കെടുത്തതിൽ നിയമലംഘനമുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് സ്വകാര്യ വാഹനം ഉപയോഗിച്ചതെന്ന് ജില്ലാ കളക്ടർ പ്രതികരിച്ചു.
കോഴിക്കോട് വിക്രം മൈതാനിയിൽ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിനിടെ മന്ത്രി PA Muhammad റിയാസിന് അഭിവാദ്യം സ്വീകരിക്കാനായി സ്വകാര്യ വാഹനം ഉപയോഗിച്ചിരുന്നു. ഇതിൽ വ്യവസ്ഥാപരമായ ലംഘനമുണ്ടെന്ന വിമർശനങ്ങൾക്കിടെയാണ് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തുന്നത്. പോലീസ് നടപടി മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം തള്ളിയാണെന്നും വാഹനം വാടകയ്ക്കെടുത്തതിൽ നിയമലംഘനമുണ്ടെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. അതേസമയം പ്രത്യേക സാഹചര്യങ്ങളിൽ സ്വകാര്യ വാഹനം ഉപയോഗിക്കാമെന്നും വ്യവസ്ഥകളെല്ലാം പാലിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വ്യക്തമാക്കി.
ഏത് വണ്ടിയാണ്, ഏത് സ്പെസിഫിക് വണ്ടിയാണ്, അത് നമുക്ക് നോക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് സൈഡിലെ, ജില്ലാ അഡ്മിനിസ്ട്രേഷൻ സൈഡിലെ ഓൾറെഡി എല്ലാ പെർമിഷൻ ഉണ്ടായിരുന്നു and it was already been done, and പാസ്റ്റിൽ അങ്ങനെ ഒരു എക്സാമ്പിൾ ഉണ്ടായിരുന്നു. Private vehicles are used for public programs. Officially agreement പോലെയാണെങ്കിൽ, ഒരു അണ്ടർസ്റ്റാൻഡിങ് പോലെ ആണെങ്കിൽ, റിട്ടൺ ആയിട്ട് അഗ്രിമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. We use private vehicles.
തുറന്ന ജീപ്പ് ലഭ്യമല്ലാത്തതുകൊണ്ടാണ് സ്വകാര്യ വാഹനം ഉപയോഗിച്ചത് എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ വിശദീകരണം. സംഭവത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ലെന്ന് പറഞ്ഞ മന്ത്രി PA Muhammad Riyas കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും വിശദീകരണം തേടിയിരുന്നു. Kerala Vision News, Kozhikode.